നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. തൃക്കേട്ട നാളുകാർ അസുരഗണക്കാരാണ്. തീവ്രമായ മുൻകോപികളും ആലോചനയില്ലാതെ സംസാരിക്കുന്നവരുമായിരിക്കും തൃക്കേട്ട നാളുകാർ. ഏത് കാര്യത്തിലും വളരെ സാവധാനം ആലോചിച്ച് തീരുമാനമെടുക്കുമെങ്കിലും ദുരഭിമാനവും ഒട്ടൊരു പരിധിവരെ അഹന്ത കലർന്ന സ്വഭാവവും തൃക്കേട്ട നക്ഷത്രക്കാരുടെ സാമാന്യ സ്വഭാവമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ പന്ത്രണ്ടാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും തടസ്സവും പ്രതിബന്ധങ്ങളും സ്ഥാനഭ്രംശവും ധനനഷ്ടവും എല്ലാം ഉണ്ടാകുന്നതിനാണ് സാധ്യത. തൊഴിൽ രംഗത്ത് അസാധാരണമായ ചില പ്രതിബന്ധങ്ങളെ നേരിടേണ്ടതായി വരാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകളോ കലഹങ്ങളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാതെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുപക്ഷെ ശിക്ഷാ നടപടികളോ ശാസനകളോ നേരിടേണ്ടതായി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് അവരവരുടെ പരിശ്രമം കൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം സംജാതമാകുന്നതിനും ഇടയുണ്ട്. I T രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചു പോകേണ്ട സാഹചര്യം തന്നെ ഉണ്ടാകാം. പ്രത്യേകിച്ച് വിദേശത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും വലുതായ തൊഴിൽ പ്രതിസന്ധിയും നേരിടാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടായേക്കും. രോഗ വിഷയങ്ങളിൽ വളരെ കരുതൽ ആവശ്യമാണ് തൃക്കേട്ട നാളുകാർക്ക്. പ്രത്യേകിച്ച് പ്രഷർ, കൊളസ്ട്രോൾ, പ്രമേഹം തുടങ്ങിയ കാര്യങ്ങളിൽ ചികിത്സയിലിരിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കുകയും ഇടയ്ക്കിടെ പരിശോധനകൾ നടത്തി എല്ലാ കാര്യങ്ങളും ഒരു സമതുലിതാവസ്ഥയിലാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം അപ്രതീക്ഷിതമായ ചില പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ ശാരീരിക അവസ്ഥകളിൽ നേരിടേണ്ടതായി വന്നേക്കാം. കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംഭാഷണങ്ങളിൽ ശരിയായ ആത്മനിയന്ത്രണവും കരുതലും ശീലിക്കുന്നത് വളരെ നന്നായിരിക്കും. ദാമ്പത്യ കലഹങ്ങളും ഇച്ഛാഭംഗവും മനക്ലേശവുമൊക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുള്ള സന്ദർഭമാണ് ഇത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എപ്രകാരമായിരിക്കുന്നുവെന്ന് ശരിയായ രാശിചിന്ത നടത്തി മനസ്സിലാക്കിയതിന് ശേഷം ഉചിതമായി പരിഹാരകർമ്മങ്ങൾ സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരു മഹാനവഗ്രഹ ശാന്തി നിങ്ങളുടെ വീട്ടിൽ നടത്തിക്കൊണ്ട് നവഗ്രഹങ്ങളുടെയും ദോഷ സാന്നിധ്യ കലകളെ ആവാഹിച്ച് ശുദ്ധി ചെയ്താൽ ഒരു പരിധിവരെ പ്രയാസങ്ങളെ തരണം ചെയ്യുന്നതിന് സാധിക്കും. നവഗ്രഹ ലോക്കറ്റ് ധരിക്കുന്നതും ഏറ്റവും ഗുണകരമായി കാണുന്നു.